പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ ശക്തമായി മുന്നേറുവാൻ സഹായിക്കുന്ന പത്ത് ജീവിത തത്വങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിരിക്കുന്ന ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യൂ. ഒന്നാമത്തെ തന്ത്രം സ്വന്തം കഴിവുകൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. നിങ്ങളുടെ ശക്തിയും ദൗർബല്യവും മനസ്സിലാക്കുക എന്നത് ജീവിതത്തിലെ ആദ്യത്തെ പടിയാണ്. ഒരു യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞാൽ ഏതു വെല്ലുവിളികളെയും നേരിടാൻ ആത്മവിശ്വാസം കൈവരും. ഇത് ചാണക്യന്റെ സ്വന്തം ശക്തി അറിയാത്തവൻ ശത്രുവിന് മുന്നിൽ പരാജയപ്പെടുമെന്ന തത്വത്തിന്റെ പ്രതിഫലനമാണ്. നിങ്ങളുടെ ദൗർബല്യങ്ങൾ അംഗീകരിക്കുന്നത് ഒരു ബലഹീനതയല്ല, മറിച്ച് ശക്തിയാണ്. അവയെ മറച്ചു വയ്ക്കാതെ പരിഹരിക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പൊതുസംസാരം ബുദ്ധിമുട്ടാണെങ്കിൽ അതിനുള്ള ഓരോ സാധ്യതകളെയും അവസരമായി കാണുക, പരിശീലിക്കുക. ഈ സ്വയാവബോധം നിങ്ങളുടെ ജീവിതത്തിന്റെ അടിത്തറ ശക്തമാക്കും. സ്വന്തം കഴിവുകളെ മനസ്സിലാക്കുന്നത് ഒരു കണ്ണാടി നോക്കുന്നതിന് തുല്യമാണ്. അത് നിങ്ങളുടെ യഥാർത്ഥ രൂപം കാണിക്കും, മറച്ചു വെക്കില്ല. ഈ സത്യസന്ധത നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കും. ചാണക്യൻ പറഞ്ഞതുപോലെ, തന്റെ ശക്തിയെ അറിഞ്ഞവന് ലോകം കീഴടക്കാം. ഈ തന്ത്രം പ്രയോഗിക്കാൻ ഒരു പേപ്പറിൽ നിങ്ങളുടെ ശക്തിയും ദൗർബല്യവും എഴുതുക. എന്താണ് നിങ്ങളുടെ പ്രത്യേകത? എന്താണ് മെച്ചപ്പെടുത്തേണ്ടത്? ഈ ലിസ്റ്റ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു റോഡ് മാപ്പായിരിക്കും. അത് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ തന്ത്രം മനസ്സിൽ വിശ്വാസം കാത്തുസൂക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സാണ് ഏറ്റവും വലിയ സുഹൃത്തും ശത്രുവും. ആരൊക്കെ നിങ്ങളെ സംശയിച്ചാലും സ്വന്തം കഴിവിൽ വിശ്വസിക്കുന്നത് ഒരു കവചം പോലെയാണ്. ചാണക്യന്റെ തത്വം മനസ്സിന്റെ ശക്തിയാണ് യഥാർത്ഥ ശക്തി എന്നാണ്. ഈ വിശ്വാസം നിങ്ങളെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റും. ലോകം നിന്നെ ഉപേക്ഷിച്ചാലും നിന്റെ മനസ്സ് നിന്നോടൊപ്പമുണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ല. ഉദാഹരണത്തിന്, ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ ഞാൻ പോരാ എന്ന ചിന്തയ്ക്ക് പകരം ഇനി ഞാൻ കൂടുതൽ അധ്വാനിക്കും എന്ന് തീരുമാനിക്കുക. ഈ മനോഭാവം നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. നിന്റെ മനസ്സിനെ പോസിറ്റീവാക്കാൻ പ്രതിദിനം ചെറിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ ശ്രമിക്കുക. ഓരോ വിജയവും നിന്റെ ആത്മവിശ്വാസത്തിന്റെ കെട്ടിടത്തിൽ ഒരു ഇഷ്ടിക കൂടി ചേർക്കും. ചാണക്യൻ പറഞ്ഞതുപോലെ, ആത്മവിശ്വാസമുള്ളവനെ ലോകം ആദരിക്കുന്നു. ഈ തന്ത്രം ജീവിതത്തിൽ പ്രയോഗിക്കാൻ എല്ലാ ദിവസവും രാവിലെ നിങ്ങളുടെ കഴിവുകളെ ഓർമ്മിപ്പിക്കുക. എനിക്കിത് ചെയ്യാൻ പറ്റും എന്ന് സ്വയം പറയുക. ഈ ചെറിയ ശീലം നിങ്ങളുടെ മനസ്സിനെ ഒരു ശക്തമായ ആയുധമാക്കും. മൂന്നാമത്തെ തന്ത്രം മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിന്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം നിന്റെ കൈകളിൽ മാത്രമാണ്. മറ്റുള്ളവരുടെ സഹായത്തിന് കാത്തുനിൽക്കുന്നത് നിന്റെ പുരോഗതിയെ മന്ദഗതിയിലാക്കും.
ചാണക്യന്റെ വാക്കുകൾ: അന്യന്റെ കൈകളിൽ നിന്റെ ഭാവി ഭദ്രമല്ല, സ്വന്തം കഴിവുകളിൽ ആശ്രയിക്കുന്നവനാണ് വിജയിക്കുന്നത്. ഇതർത്ഥമാക്കുന്നത് സഹായം തേടരുത് എന്നല്ല, മറിച്ച് നിന്റെ പ്രശ്നങ്ങൾക്ക് ആദ്യം നീ തന്നെ പരിഹാരം തേടണം. ഉദാഹരണത്തിന്, ഒരു ജോലി ചെയ്യാൻ ആരുടെയെങ്കിലും സഹായം കാത്തിരിക്കുന്നതിനു പകരം സ്വന്തമായി പഠിച്ചത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഈ സ്വാശ്രയത്വം നിന്റെ ശക്തി വർദ്ധിപ്പിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ചിലപ്പോൾ നിന്റെ ആത്മവിശ്വാസത്തെ ദുർബലമാക്കും. നിന്റെ വിജയം നിന്റെ കൈകളിൽ മാത്രമാണ്. ചാണക്യന്റെ തന്ത്രം നിന്റെ വിധി നീ തന്നെ രചിക്കണമെന്നാണ്. സ്വന്തം പാത സ്വയം തെളിക്കുന്നവനാണ് ശക്തൻ. ഈ തന്ത്രം പ്രയോഗിക്കാൻ ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യം അതിന് സ്വന്തമായി ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാം, പക്ഷേ അന്തിമ തീരുമാനം നിങ്ങളുടേത് മാത്രമായിരിക്കണം. നാലാമത്തെ തന്ത്രം വ്യക്തമായ ലക്ഷ്യമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരു ലക്ഷ്യമില്ലെങ്കിൽ നിന്റെ യാത്ര ദിശയില്ലാത്ത കപ്പലിന് തുല്യമാണ്. ചാണക്യൻ പറഞ്ഞു, ലക്ഷ്യമുള്ളവന്റെ മനസ്സൊരിക്കലും പരാജയപ്പെടുകയില്ല എന്ന്. നിന്റെ ലക്ഷ്യം വ്യക്തമായിരിക്കണം. അത് നിന്റെ എല്ലാ പ്രവൃത്തികൾക്കും ദിശ നൽകും. ലക്ഷ്യമെന്നാൽ വലിയ സ്വപ്നങ്ങൾ മാത്രമല്ല, ചെറിയ ലക്ഷ്യങ്ങളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒരു വർഷത്തിനുള്ളിൽ ഒരു പുതിയ കാര്യം പഠിക്കുക, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഒരു പ്രൊജക്ട് പൂർത്തിയാക്കുക. ഈ ചെറിയ ലക്ഷ്യങ്ങൾ നിന്നെ വലിയ വിജയങ്ങളിലേക്ക് നയിക്കും. നിന്റെ ലക്ഷ്യം എഴുതി വയ്ക്കുക. അത് എപ്പോഴും നിന്റെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ചാണക്യന്റെ തന്ത്രം ലക്ഷ്യം വ്യക്തമായാൽ പാത തെളിയും എന്ന് പഠിപ്പിക്കുന്നു. വ്യക്തമായ ലക്ഷ്യം നിന്റെ ജീവിതത്തിനൊരു ദിശാസൂചി നൽകും. ഈ തന്ത്രം പ്രയോഗിക്കാൻ ഒരു ഡയറിയിൽ നിന്റെ ഹ്രസ്വകാല, ദീർഘകാല ലക്ഷ്യങ്ങൾ എഴുതുക. എല്ലാ ആഴ്ചയും അവ എന്താണ്, എത്ര ദൂരം എത്തി എന്ന് പരിശോധിക്കുക. ഈ ശീലം ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയെ എളുപ്പമാക്കും. അഞ്ചാമത്തെ തന്ത്രം സമയത്തെ മാനിക്കുക എന്നുള്ളതാണ്. സമയം നിന്റെ ഏറ്റവും വിലപ്പെട്ട സമ്പത്താണ്. ചാണക്യൻ പറഞ്ഞു, നഷ്ടപ്പെട്ട സമയം തിരിച്ചു കിട്ടുകയില്ല എന്ന്. ഓരോ നിമിഷവും ഒരു അവസരമാണ്. അത് ശരിയായി പ്രയോഗിച്ചാൽ നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയും. നിന്റെ ദിവസം ആസൂത്രണം ചെയ്യുക. അനാവശ്യ കാര്യങ്ങൾക്ക് സമയം പാഴാക്കാതിരിക്കുക. ഉദാഹരണത്തിന്, സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്നതിന് പകരം ഒരു പുതിയ കഴിവ് പഠിക്കാൻ ആ സമയം ഉപയോഗിക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങൾ കൊണ്ടുവരും. സമയത്തെ മാനിക്കുന്നവർക്ക് ലോകം മാനം നൽകും. ചാണക്യന്റെ തന്ത്രം സമയത്തെ ബുദ്ധിപൂർവം ഉപയോഗിക്കുന്നവൻ വിജയം നേടും. നിന്റെ ജീവിതത്തിലെ ഓരോ ദിവസവും ഒരു പുതിയ അവസരമായി കാണുക. ഈ തന്ത്രം പ്രയോഗിക്കാൻ ഒരു ദിവസത്തെ ഷെഡ്യൂൾ തയ്യാറാക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക. ചെറിയ ലക്ഷ്യങ്ങൾ നേടാൻ സമയം കണ്ടെത്തുക. ഈ ശീലം നിന്റെ ജീവിതത്തെ കൂടുതൽ ഉൽപാദനക്ഷമമാക്കി മാറ്റും. ആറാമത്തെ തന്ത്രം വിനയത്തോടെ മുന്നേറുക എന്നുള്ളതാണ്. നിന്റെ ശക്തി പ്രകടിപ്പിക്കുമ്പോൾ അഹങ്കാരം വേണ്ട, ചാണക്യൻ പറഞ്ഞു, വിനയമാണ് യഥാർത്ഥ ശക്തിയുടെ അടയാളമെന്ന്. വിനയത്തോടെ ജീവിക്കുന്നവർ എല്ലാവരുടെയും ബഹുമാനം നേടും. നിന്റെ വിജയങ്ങൾ എല്ലാവരോടും പറഞ്ഞ് അഹങ്കരിക്കുന്നതിനു പകരം നിന്റെ പ്രവൃത്തികൾ കൊണ്ട് അത് തെളിയിക്കുക. ഉദാഹരണത്തിന്, ഒരു ജോലിയിൽ മികവ് കാണിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് മനസ്സിലാകും. വിനയം നിന്റെ വ്യക്തിത്വത്തിന് തിളക്കം നൽകും. വിനയം എന്നാൽ ദൗർബല്യമല്ല, മറിച്ചൊരു ശക്തിയാണ്. ചാണക്യന്റെ തന്ത്രം വിനയമുള്ളവനെ ലോകം ആദരിക്കുമെന്ന് പഠിപ്പിക്കുന്നു. നിന്റെ ശക്തിയെ വിനയത്തോടെ പ്രകടിപ്പിക്കുമ്പോൾ മറ്റുള്ളവർ നിന്നെ സ്നേഹിക്കും. ഈ തന്ത്രം പ്രയോഗിക്കാൻ നിന്റെ വിജയങ്ങൾ സ്വകാര്യമായി ആഘോഷിക്കുക. മറ്റുള്ളവരെ അവഹേളിക്കാതിരിക്കുക. എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറുക. അത് നിന്റെ വിനയത്തിന്റെ അടയാളമായിരിക്കും. ഏഴാമത്തെ തന്ത്രം എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നത് ഒരു ആന്തരിക ശക്തി നൽകും. ചാണക്യന്റെ തന്ത്രശാസ്ത്രത്തിൽ ധർമ്മത്തിന്റെ പിന്തുണയോടെ ശക്തി വർദ്ധിക്കുന്നു. ദൈവം ഓരോ വ്യക്തിയിലും അനന്തമായ കഴിവുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ വിശ്വാസം നിന്റെ ആന്തരിക ശക്തിയെ ഉണർത്തും. നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവത്തിൽ ഭരമേൽപ്പിക്കുക. ഈ വിശ്വാസം നിന്റെ മനസ്സിന് സമാധാനം നൽകും. നിന്റെ കഴിവുകളെ പൂർണ്ണമായി ഉപയോഗിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ഒരു വലിയ തീരുമാനമെടുക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അത് നിന്റെ മനസ്സിന് വ്യക്തത നൽകും. ദൈവം നിന്നിൽ നിക്ഷേപിച്ച കഴിവുകൾ തിരിച്ചറിയുന്നത് ഒരു ഉണർവാണ്. ചാണക്യന്റെ തന്ത്രം ധർമ്മത്തോടൊപ്പം നിന്നവനെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല. ഈ വിശ്വാസം നിന്റെ ജീവിതത്തിന്റെ ഒരു വെളിച്ചമായിരിക്കും. ഈ തന്ത്രം പ്രയോഗിക്കാൻ എല്ലാ ദിവസവും ഒരു ചെറിയ പ്രാർത്ഥനയോ ധ്യാനമോ നടത്തുക. നിനക്ക് ദൈവം നൽകിയ കഴിവുകളെ സ്വയം ഓർമ്മിപ്പിക്കുക. ദൈവത്തിന്റെ പിന്തുണയോടെ മുന്നോട്ടു പോവുക. ഈ ശീലം നിന്റെ മനസ്സിനെ ശക്തമാക്കും. എട്ടാമത്തെ തന്ത്രം വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കുക എന്നുള്ളതാണ്. നിന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ചാണക്യൻ പറഞ്ഞു, ഒരു വാക്ക് രാജ്യം നശിപ്പിക്കാം, മറ്റൊന്ന് രാജ്യം സൃഷ്ടിക്കാം. ശരിയായ വാക്കുകൾ മിത്രങ്ങളെ സൃഷ്ടിക്കും, തെറ്റായവ ശത്രുക്കളെ. നിന്റെ വാക്കുകൾ എപ്പോഴും ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, ഒരു വാദത്തിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിന് പകരം ശാന്തമായി നിന്റെ അഭിപ്രായം പറയുക. ഈ ശീലം നിന്റെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. വാക്കുകൾ ഒരായുധം പോലെയാണ്, അത് ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ചാണക്യന്റെ തന്ത്രം വാക്കിന്റെ ശക്തി മനസ്സിലാക്കുന്നവൻ ലോകത്തെ നയിക്കും. നിന്റെ വാക്കുകൾ നിന്റെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണ്. ഈ തന്ത്രം പ്രയോഗിക്കാൻ സംസാരിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം ചിന്തിക്കുക എന്നുള്ളതാണ്. ഈ വാക്ക് എന്ത് ഫലമുണ്ടാക്കും എന്ന് സ്വയം ചോദിക്കുക. ഈ ശീലം നിന്റെ വാക്കുകളെ കൂടുതൽ ശക്തമാക്കി മാറ്റും. ഒൻപതാമത്തെ തന്ത്രം ധൈര്യം കൈവിടരുത് എന്നുള്ളതാണ്. ധൈര്യമാണ് നിന്റെ ഏറ്റവും വലിയ കവചം. ചാണക്യൻ പറഞ്ഞു, ധൈര്യമുള്ളവനെ ലോകം ഭയപ്പെടുന്നു. ഭയം വരുമ്പോൾ ധൈര്യത്തോടെ അതിനെ നേരിടുക. അത് നിന്നെ വിജയത്തിലേക്ക് നയിക്കും. നിന്റെ ജീവിതത്തിൽ ഒരു വലിയ തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ ഭയം സ്വാഭാവികമാണ്. പക്ഷെ ധൈര്യത്തോടെ ഒരു ചുവട് വയ്ക്കുക. ഉദാഹരണത്തിന്, ഒരു പുതിയ ജോലി തുടങ്ങാൻ ഭയക്കുന്നുവെങ്കിൽ ആദ്യം ചുവട് വയ്ക്കുക, ബാക്കി എളുപ്പമാകും. ധൈര്യമെന്നാൽ ഭയമില്ലായ്മയല്ല, മറിച്ച് ഭയത്തെ മറികടക്കലാണ്. ചാണക്യന്റെ തന്ത്രം: ധൈര്യമുള്ളവന്റെ മുമ്പിൽ പ്രതിസന്ധികൾ മുട്ടുമടക്കും. ഈ ശക്തി നിന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. ഈ തന്ത്രം പ്രയോഗിക്കാൻ ഓരോ ദിവസവും ഓരോ ചെറിയ ഭയത്തെ നേരിടുക. അതൊരു പുതിയ ആളോട് സംസാരിക്കുകയോ ഒരു പുതിയ കാര്യം പരീക്ഷിക്കുകയോ ആകാം. ഈ ശീലം നിന്റെ ധൈര്യത്തെ വർദ്ധിപ്പിക്കും. പത്താമത്തെ തന്ത്രം പ്രവൃത്തിയാണ് ശക്തി എന്നുള്ളതാണ്. നിന്റെ കർമ്മങ്ങൾ നിന്റെ വിധിയെ രൂപപ്പെടുത്തുന്നു. ചാണക്യൻ പറഞ്ഞു, കർമ്മമാണ് യഥാർത്ഥ ശക്തി എന്ന്. ആരെയും കാത്തുനിൽക്കാതെ നിന്റെ പ്രവൃത്തികൾ കൊണ്ട് നിന്റെ ഭാവി നിർണയിക്കുക. നിന്റെ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ ചിന്തിക്കുന്നത് മാത്രം പോരാ, പ്രവർത്തിക്കണം. ഉദാഹരണത്തിന്, ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ഒരു ചെറിയ പ്ലാൻ തയ്യാറാക്കി ഒരു ചുവട് വയ്ക്കുക. ഈ പ്രവൃത്തികൾ നിന്റെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കും. നിന്റെ കർമ്മങ്ങൾ നിന്റെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണ്. ചാണക്യന്റെ തന്ത്രം: കർമ്മം ചെയ്യുന്നവൻ വിജയം നേടും. നിന്റെ പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിന്റെ അടിത്തറയാണ്. ഈ തന്ത്രം പ്രയോഗിക്കാൻ ഓരോ ദിവസവും ഒരു ചെറിയ കർമ്മം ചെയ്യുക. അത് നിന്റെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നതായിരിക്കണം. ഈ ശീലം നിന്റെ ജീവിതത്തെ വിജയകരമാക്കി മാറ്റും. ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത പത്ത് തത്വങ്ങളും ഏറ്റവും ഫലപ്രദമായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കൂ. ആരും കൂടെയില്ലാത്തപ്പോഴും പിന്തിരിഞ്ഞു നോക്കാതെ മുന്നോട്ടു പോകാൻ ഈ തന്ത്രങ്ങൾ ശക്തി പകരും. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.